Edvins vibes-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആയിട്ടുണ്ടല്ലേ. പെട്ടെന്ന് നല്ല തണുപ്പും പകലൊക്കെ ആണെങ്കിൽ നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം, നല്ല ഫുഡ് കഴിക്കണം. തണുപ്പൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പനി വരാനും കോൾഡ് കഫ് എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. ഇവയൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുകയോ ആവി പിടിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാം മാറ്റിയെടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ ഈ ഒന്നൊന്നര ആഴ്ചയായിട്ട് നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസിന് ഇത്രയും തണുപ്പില്ലായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ അങ്ങ് നല്ല തണുപ്പാട്ടോ. അതുകൊണ്ട് നല്ല കോൾഡും കഫൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഇടാൻ പറ്റിയില്ല, വോയിസ് ഓവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെയൊന്നും ഒട്ടും സാധിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഇന്നലെയൊക്കെ ഇട്ടത്. അതുകൊണ്ടാണ് എൻ്റെ ചെടിയൊക്കെ ഈ സൈഡിൽ കൂടെ ഇരിക്കണേ. അതിന് മുന്നത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. ഇനി എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിത് തുടങ്ങിയപ്പോൾ ഒരു ചെറിയ ഇതായിട്ട് ഇങ്ങനെ സപ്പോർട്ട് കിട്ടുമെന്നോ നിങ്ങളുടെ ഇത് സ്നേഹവും ഇതൊന്നും കിട്ടുമെന്ന് ഞാൻ ഒട്ടും കരുതിയതെന്നല്ല. പക്ഷെ നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. ഓരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള ആസ്പെക്ട്സും ഒക്കെ നിങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതിനൊക്കെ ഒത്തിരി സന്തോഷം. അതൊക്കെ കാണുമ്പോൾ അതൊക്കെയാണ് നമുക്ക് വീഡിയോ ഇടാനും വീണ്ടും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഓരോ വീഡിയോയ്ക്കും നിങ്ങളുടെ ഒപ്പീനിയൻസ് ഇടാൻ പറയണത്. അത് അതുപോലെ ചെയ്യേണ്ടത് ഒത്തിരി പേര് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒത്തിരി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി thanks, ഒത്തിരി നന്ദി. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ ഫാമിലിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ വലിയ മനസ്സിന്, ആ വലിയ മനസ്സിന് ഒത്തിരി thanks പറയുക കേട്ടോ. ഒത്തിരി നന്ദി. ഇത്ര നേരത്തെ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടല്ലോ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. അപ്പോൾ ഇന്ന് ചെടികൾക്ക് ചാണാൻ ഒഴിക്കലാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിരുന്നു ഞാൻ വീട്ടിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചെടികൾക്കൊക്കെ അല്പം ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്ന് ചാണാൻ ഒഴിക്കണേ കേട്ടോ. നമുക്ക് ഇവിടെ ചാണാനില്ല, ഞാൻ അടുത്ത വീട്ടിൽ നിന്നാണ് ചാണകം എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു ബക്കറ്റിലേക്ക് വെള്ളം കൂട്ടും. വെള്ളം കൂട്ടിയിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വന്നേക്കണ ചാണകത്തിൻ്റെ കുറച്ച് കുറച്ചായിട്ടാട്ടോ ഇട്ട് കൊടുക്കുകയുള്ളൂ. ഫുള്ള് ഇട്ട് കൊടുക്കില്ല. ആദ്യം ഒരു കുറച്ച് നമുക്ക് ഏറ്റവും ഡൈല്യൂട്ടായിട്ട് നമ്മുടെ ചെടികൾക്ക് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുവാണ് അവയ്ക്ക് അബ്സോർബ് ചെയ്യാൻ ഏറ്റവും നല്ലത് കേട്ടോ. ഇവ ഒന്നിച്ച് നല്ല കട്ടിയായിട്ട് നല്ല ഒത്തിരി കട്ടിയായിട്ട് ഒഴിച്ചാൽ അത് ചെടിയുടെ ചോട്ടിൽ ഈ വെയിലും കൊണ്ട് ഉണങ്ങി കിടക്കുകയുള്ളൂ. നമ്മൾ ഏറ്റവും ഡൈല്യൂട്ടായിട്ട് കൊടുക്കുവാണെങ്കിൽ അവയ്ക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാനും പറ്റും, ചെടികൾ പെട്ടെന്ന് പുഷ്ടിപ്പെട്ട് കയറുകയും ചെയ്യും കേട്ടോ. ഇത് കൂടാണ്ട് നമ്മളിങ്ങനെ ചാണാനല്ലാണ്ട് ഈ കന്നുകാലികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമ്മുടെ കുളിപ്പിക്കണ കന്നുകാലികളെ കുളിപ്പിക്കണ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വേറെ ഇത് കാണും. അപ്പോൾ ഇങ്ങനെ സ്ലറി ആയിട്ട് അത് കിടക്കും. അതും നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഡൈല്യൂട്ടായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഇവയേക്കാളും നല്ലത് അതാട്ടോ ഏറ്റവും നല്ലതെന്ന് പറയണേ. അങ്ങനെയല്ലാണ്ട് നമുക്ക് മറ്റൊരു രീതിയിലും നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ചാണകം ഒരാഴ്ച അല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ പുളിപ്പിച്ചിട്ട് ചാണകത്തിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക് അതും കൂടെ കൂട്ടി പുളിപ്പിച്ച് നമ്മൾ എടുക്കണ മിക്സിൻ്റെ ഇരട്ടിയിലിരട്ടി വെള്ളം ഒഴിച്ച് ഏറ്റവും ഡൈല്യൂട്ടായ ഫോമിലാണ് നമ്മൾ ചെടികൾക്കും പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എന്നാലാണ് അവ പെട്ടെന്ന്, അല്ലെങ്കിൽ ഡൈല്യൂട്ട് ആക്കിയില്ലെങ്കിൽ പെട്ടെന്ന് ചെടികൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ്. ഈ രീതികളൊന്നുമല്ല ചൂസ് ചെയ്തേക്കണേ. ഞാൻ കുറച്ച് ഒരു വലിയ ബക്കറ്റിൽ വെള്ളം എടുത്തു, അതിലേക്ക് കുറച്ച് ചാണകം ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ചാണകം ഉണ്ടോ എന്ന് ചോദിച്ചോ ഉണ്ട്. അപ്പോൾ അത് ഒന്നരാടം ഒന്നരാടം അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടികളൊക്കെ പുഷ്ടിപ്പെട്ട് കയറി വരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഒരു 3-4-5 പ്രാവശ്യം എനിക്ക് അങ്ങനെ കൂട്ടിയെടുക്കേണ്ടി വന്നു. എന്നിട്ട് ചാണകമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് എൻ്റെ പൊന്നൂസും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴൊക്കെ വെള്ളം പിടിക്കുന്ന ടാപ്പൊക്കെ നിർത്താനും എല്ലാത്തിനും പൊന്നൂസും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ക്രിസ്മസിൻ്റെ ഡേയ്സിലൊന്നും ഞാൻ പച്ചക്കറിയിലേക്കൊന്നും കയറിയില്ല. ഉള്ള പയറൊക്കെ ബീൻസൊക്കെ പറിച്ചെടുക്കും, അല്ലാണ്ട് വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ. അപ്പോൾ പുഴുവൊക്കെ കുറച്ച് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അവ പുഴുവിനെയൊക്കെ ഒന്ന് കൊന്നു കളഞ്ഞു. ആകെയെല്ലാം നോക്കി കുറച്ച് പാവയ്ക്കയ്ക്ക് കവറൊക്കെ ഇടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. കുറച്ച് പയറിൻ്റെ തണ്ടൊക്കെ താഴേക്ക് ചാടി കിടക്കണ്ടായിരുന്നു. കമ്പൊക്കെ പോയായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമല്ലേ, പയറ് പറിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നടന്നോളൂ, അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും ശ്രദ്ധിച്ചില്ല. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് ഓക്കെ ആക്കി. കുറേ പയറൊക്കെ താഴെ ചാടിയത് കമ്പൊക്കെ കുത്തി കൊടുത്ത് അതിനെ ഒന്ന് മേളിൽ കയറ്റി അങ്ങനെയെല്ലാം ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ മുറ്റത്തുള്ള ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. നിങ്ങൾക്ക് കാണാം ഇവയിലെല്ലാം നന്നായിട്ട് കാട് കയറിയിട്ടുണ്ടോ. വെള്ളം നനയ്ക്കാറുണ്ട്, അല്ലാണ്ട് പുല്ല് പറിക്കലോ കാര്യങ്ങളൊന്നും സമയം കിട്ടിയിരുന്നില്ല. ഇനി ഇത് അടുത്ത ദിവസം മൊത്തം പുല്ല് പറിക്കലും കാര്യങ്ങളും മണ്ണിടിയിലും മണ്ണൊന്ന് ഇളക്കി ചട്ടിയിലെ ചെടികൾക്കെല്ലാം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാറായി. ഇതൊക്കെ ഒന്ന് ചെയ്യേണ്ടിയിരിക്കും. ചട്ടിയിലിരിക്കുന്ന ചെടികൾക്കെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് അങ്ങ് വളർന്നിട്ട് നന്നായിട്ട് അങ്ങ് വളർന്ന് പുഷ്പിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതിനെ വീണ്ടും ഒന്ന് റീപ്ലാന്റ് ചെയ്ത് കൊടുത്താലാട്ടോ പിന്നെ അത് കയറി വരത്തുള്ളൂ. അപ്പോൾ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഏകദേശം ഒരു മുരടിച്ച മട്ടാട്ടോ എൻ്റെ ചെടികളെല്ലാം ഇരിക്കണേ. അപ്പോൾ അതൊന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. ചട്ടിയിലിങ്ങനെ ചെടികൾ നടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കൂ. അങ്ങനെയൊക്കെ ചെയ്താലാണ് നന്നായിട്ട് വേരോട്ടം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ വേരും കൂടെ ഇങ്ങനെ ഒന്നിച്ച് കട്ടയായിട്ടിരുന്നാൽ മണ്ണങ്ങ് ഉണങ്ങി പോവുള്ളൂ. പ്ലാന്റ്സിന് വളവും ജലവും ഒന്നും വലിച്ചെടുക്കാൻ പറ്റുമൊന്നും ഇല്ലാണ്ട് വരും. അങ്ങനെ പ്ലാന്റ്സ് ഒരുമാതിരി മുരടിപ്പ് മാതിരി നിൽക്കും കേട്ടോ. ഈ മാതിരി മണ്ണിളക്കുകയും വളം ഇട്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് പുഷ്പിക്കാണ്ടും പുഷ്ടിപ്പെടാണ്ടും ഇരിക്കണ പ്ലാന്റ്സിനെയും വെജിറ്റബിൾസിനെയും ഒക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സവോളത്തൊലി, ഉള്ളിത്തൊലി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, വെളുത്തുള്ളിയുടെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് ഇതെല്ലാം കൂടെ തന്നെ ഏതെങ്കിലും ഒരു ബോട്ടിലിട്ട് വെക്കുക. ഒരാഴ്ച അങ്ങനെ വെക്കുക വെള്ളം ഒഴിച്ച്. എന്നിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒരു കുപ്പിയിലെടുക്കുക. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ചെടിയിലും ചെടിയുടെ ചുവട്ടിലൊക്കെ അങ്ങ് സ്പ്രേ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന് ഇമ്പ്രൂവ്മെൻറ്റ് കാണും കേട്ടോ.
നന്നായിട്ട് ചെടി നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് കയറി വരികയും ചെയ്യും. നന്നായിട്ട് പൂവുണ്ടാവും. കായ്ക്കേണ്ടതാണെങ്കിൽ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളവരൊന്ന് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ചിട്ട് കമൻസ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ചെടികൾ തീരെ കുറവുള്ളതുകൊണ്ട് എൻ്റെ ചെടികളുടെ സ്ലറി ഒഴിക്കലൊക്കെ കഴിഞ്ഞു, ചാണകം ഒഴിക്കലൊക്കെ കഴിഞ്ഞു. ദേ ഞാനിനി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, കുറച്ച് ചീനി തൈകളൊക്കെ നടണത് അല്ലേ. അപ്പോൾ അതേ അതിന് നിങ്ങൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഗ്രോ ബാഗിലും വെച്ചിട്ടുണ്ട്, അല്ലാണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ അല്പം തീരെ ഡൈല്യൂട്ടായിട്ടാണ് അവയ്ക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പയർ തൈയൊക്കെ മുളച്ചിട്ടുണ്ട്, അവയ്ക്കും ഡൈല്യൂട്ടായിട്ട് തീരെ ഒരു 3, 4, 5 ഇലയൊക്കെ വന്നു തുടങ്ങിയാൽ ഏറ്റവും ഡൈല്യൂട്ടായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ പയർ ചെടിക്കൊക്കെ. അപ്പം പൊന്നൂസ് ദേ ഫുൾ സപ്പോർട്ടായിട്ട് നമ്മുടെ പുറകെ നടക്കണുണ്ടോ. ഞാൻ പറഞ്ഞു വെയിൽ കൊള്ളൂന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യണോ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. അവളിങ്ങനെ കുണുകുണൂന്ന് വർത്താനം പറഞ്ഞ് നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ബോറടിക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അല്ലെങ്കിൽ ഒന്നും അല്ലെങ്കിൽ പാട്ട് പാടിക്കൊണ്ട് നടക്കും. കരോളിനൊക്കെ ഇഷ്ടംമാതിരി പാട്ട് കേട്ടില്ല, അതൊക്കെ പാട്ടൊക്കെ പാടിക്കൊണ്ട് നടക്കും കേട്ടോ. നമുക്കതുകൊണ്ടൊരു രസമാട്ടോ അവളെ കൂടെ കൊണ്ട് നടത്താൻ. കണ്ടിന്യൂസ് ആയിട്ട് അവളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണോണ്ട് ഏതിനൊക്കെ ഒഴിക്കണം എന്നൊക്കെ അവൾക്കറിയാം. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മയെ ഇതിനൊഴിക്കുക ഇതിനൊഴിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ കൂടുകയെ. ഞാൻ പഴയ വീഡിയോയിലൊക്കെ നമ്മുടെ ബാക്കിലെ ചെറിയ ടൊമാറ്റോ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ മിറ്റം പകുതി മിറ്റത്തോളം പടർന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് പടർന്ന് കയറിയാലാണ് അവ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, പഴുത്തത് ഞാനൊന്ന് പറിച്ച് കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചതാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ മുറ്റത്തൊരു കാന്താരിച്ചീനിയുണ്ട്. അപ്പം ഞാനതിന് ചാരം ഇടുവോ പിന്നെ ഈ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം അത് നന്നായിട്ട് മുളകുണ്ടാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് കഴിഞ്ഞ് അതിനോടനുബന്ധിച്ച് പറിച്ചൊന്നുമില്ല, അതുകൊണ്ട് കുറേ ഉണ്ട്. ഇങ്ങനെ കുറേ നിന്നാൽ അത് മുളക് പറിക്കാണ്ട് ഇങ്ങനെ നിന്നാൽ ചീനി അങ്ങ് ഫുള്ളങ്ങ് മുരടിച്ചങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് പറിച്ചെടുക്കണേ. എന്തേ അന്നേരത്തേക്ക് നമ്മുടെ പിന്നാലെ ദേ പൊന്നൂസിൻ്റെ അവകാശമായിരുന്നു ഈ മുളക് പറിക്കും. മുളക് ഓരെങ്കിലും ഉണ്ടായി നിൽക്കണണ്ട, പിഞ്ചാണോ മൂത്തതാണോന്നൊന്നും അവൾ നോക്കില്ല. അവളാർന്നു പറിക്കൽ മൊത്തം. പക്ഷെ അവളിത് കണ്ടില്ല കേട്ടോ. ഞാൻ വന്നതേ അവൾ കണ്ടു. അതുകൊണ്ട് ദേ വേഗം എൻ്റെ ഒപ്പം പറിക്കാൻ വന്നു കേട്ടോ. അവൾക്ക് മൂത്തതും അറിയാം, എന്നാലും അവൾ ചുമ്മാ അങ്ങ് മൂത്തത് കിട്ടിയില്ലെങ്കിൽ അവൾ പിഞ്ചങ്ങ് പറിച്ചു വെക്കും കണ്ടോ. പറിക്കണ എൻ്റെ കയ്യിലേക്ക് വേഗം ഇട്ട് തരുവാണ്. കാന്താരിച്ചീനിയൊന്നും ഉണ്ടായിട്ടേ മുളകൊന്നും കായ്ക്കാത്തവരുണ്ടെങ്കിൽ ഈ പുളിച്ച കഞ്ഞിവെള്ളം തലേദിവസത്തെ അതുകൊണ്ട് 2 ദിവസം പുളിപ്പിച്ചോ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചാരം ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ചീനി നല്ല ഫ്രഷായി നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങും കേട്ടോ.
അപ്പം ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതുവരെ പരീക്ഷണ വിധേയമാക്കിയില്ലായിരുന്നു. അതെങ്ങനെയുണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. ഇത്ര നാൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് എളുപ്പമാണെന്നൊക്കെ കേട്ടു. അപ്പോൾ എങ്ങനെയുണ്ടെന്നുണ്ടെന്ന് ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ എൻ്റെ ചെക്കിങ് ആട്ടോ ഈ കാണുന്നത്. ഞാൻ വെറും ഉണ്ണിയപ്പമല്ലോ ഉണ്ടാക്കണ, ചക്ക ഉണ്ണിയപ്പാട്ടോ ഇതിൽ ഇന്ന് ടെസ്റ്റ് ചെയ്യണേ. പഴമൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ വരട്ടി വെച്ച ചക്കപ്പഴം എടുത്താട്ടോ ഞാൻ ഇതുണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. കാരണം എനിക്കത് കണ്ടീഷനായി കിട്ടുമെന്ന് എനിക്കത്ര ഉറപ്പില്ലായിരുന്നു കേട്ടോ. കാരണം ചക്ക പഴം എടുത്ത് അങ്ങനെ മിക്സിയിൽ അടിച്ച് അങ്ങനെ ഡയറക്റ്റ് ഉണ്ടാക്കണം കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കണം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങാനും പണി പാളിപ്പോയാലോ എന്നോർത്ത് ഞാൻ അത് വീഡിയോസ് ബാക്കിയൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കിയത്, ഗോതമ്പ് പൊടി കൊണ്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കുറച്ച് ചക്കപ്പഴവും ആവശ്യത്തിന് ഗോതമ്പ് പൊടി, ഉപ്പും പിന്നെ ശർക്കര പാനിയും കൂടി ഒഴിച്ച് മിക്സഡ് ജാറിലൊന്ന് അടിച്ചെടുത്തു. അങ്ങനെയാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നല്ല ആരോട് കൂടിയ പെർഫെക്റ്റ് ഉണ്ണിയപ്പം കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ ശർക്കരപ്പാനി ചൂടോട് കൂടി ഒഴിച്ച് നല്ല ആരോട് കൂടിയത് കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ അങ്ങനെ ഇങ്ങനെ വരട്ടി വെച്ചേക്കണം കൊണ്ട് പെർഫെക്റ്റ് ആവില്ല എന്നൊക്കെ കരുതിയേക്കണവരുണ്ടെങ്കിൽ അത് ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. കൂടാതെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.